ഹായ് ഫ്രണ്ട്സേ, നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് എന്തായി? നിങ്ങൾക്കൊക്കെ ക്രിസ്മസ്, എല്ലാവർക്കും ക്രിസ്മസ് എന്ന് പറഞ്ഞാലും ക്രിസ്മസ് ആയിക്കോട്ടെ ഓണമായിക്കോട്ടെ എന്ത് കാര്യം വന്നാലും എന്ത് ആഘോഷം, ക്രിസ്ത്യൻസിൻ്റെ ഹിന്ദുവിൻ്റെ മുസ്ലിങ്ങളുടെ ഈ മൂന്ന് ആഘോഷം വന്നാലും എല്ലാവരും നല്ലതായിട്ട് ആഘോഷിക്കും അല്ലേ? ആഘോഷിക്കും. ഇപ്പം പഴയ പോലെയുള്ള കാലമൊന്നുമല്ല, എല്ലാവർക്കും എല്ലാ ആഘോഷങ്ങളും ഉണ്ട്. ഇപ്പം എത്രയോ ഹിന്ദുക്കളാണെങ്കിലും ഈ ക്രിസ്മസൊക്കെ ആഘോഷിക്കുന്നവരുണ്ട് ഇല്ലേ? ആഘോഷിക്കത്തില്ലേ? ആഘോഷിക്കും. പിന്നെ ഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ ഓണമൊക്കെ എല്ലാവരും കേരളീയരുടെ ഉത്സവമായിട്ടുള്ള സകല ആൾക്കാരും ആഘോഷിക്കും. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടേതും അത് തന്നെ. ഇപ്പം ജാതിയും മതവും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം ഒരേപോലെ ആഘോഷങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ എന്തായി അന്നേരം? എല്ലാവർക്കും ഉണ്ടല്ലോ ഈ സംഭവങ്ങൾ. അന്നേരം എന്തായി ഓണവും? ഓണമല്ലല്ലോ ഇനിയും വരുന്നത്, ക്രിസ്മസ്. ക്രിസ്മസ് എന്തായി? ആഘോഷങ്ങളൊക്കെ തുടങ്ങിയോ? എല്ലാം സ്റ്റാറൊക്കെ ഇടാറുണ്ട്. ഞാനിപ്പം ഇവിടെ നേരത്തെയൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ സ്റ്റാറും കാര്യങ്ങളും എല്ലാം വലിയ ആഘോഷമായിട്ടൊക്കെ നടത്തുമായിരുന്നു. ഇപ്പം ഞാനതൊന്നും ചെയ്യാറില്ല. അതാണ് സംഭവം. ആരേലുമൊക്കെ ഉണ്ടെങ്കിലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് ഇവിടെയൊക്കെ എന്ത് ചെയ്യാനാ അല്ലേ? ഞാൻ എന്നാ വിചാരിക്കും, ഒറ്റയ്ക്കുള്ളവർക്കൊന്നും വലിയ ആഘോഷങ്ങളും കാര്യങ്ങളും, എന്നാലും നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എന്നാലും ചെറിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? പിന്നെ ഞാൻ ചില ആൾക്കാരോട്, ചില ആൾക്കാരൊക്കെ ചോദിക്കും, നാൻസി എന്തായി, ക്രിസ്മസ് എന്തായി, സ്റ്റാറൊക്കെ ഇട്ടോ, എന്തായി, എങ്ങനെയാണെന്നൊക്കെ. ഞാനന്നേരം ഒരു ഡയലോഗ് പറയുമേ, ഈ കാട്ടുകോഴിക്കേ, കാട്ടിൽ നടക്കുന്ന കോഴിക്ക് ഓണമോ സംക്രാന്തിയോ വിഷുവെന്നോ വല്ലതും ഉണ്ടോ? അവർക്കെല്ലാ ദിവസവും ഒരുപോലെയാണ് ഇല്ലേ? അതേപോലെയുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് എല്ലാ ദിവസവും ഒരേ ഇത് തന്നെ. എല്ലാ ദിവസവും ഓണം, എല്ലാ ദിവസവും ക്രിസ്മസ്, എല്ലാ ദിവസവും വിഷു, ഇങ്ങനെയാ എല്ലാ ദിവസവും എനിക്ക് ഒരേപോലെ തന്നെ. എനിക്കതിനകത്ത് പ്രത്യേകിച്ച് ആഘോഷങ്ങളായിട്ടൊന്നും ഇപ്പം ഇല്ല. നേരത്തെ സമയത്തൊക്കെ എല്ലാത്തിനും ഭയങ്കര ആഘോഷമുള്ള ഒരാളാണ് ഞാൻ. ആഘോഷത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൽ പങ്കെടുക്കുന്നതും ഇഷ്ടമാണ്, അത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പക്ഷേ ഇപ്പം അതിനൊരു ഇൻട്രസ്റ്റ് ഇല്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഓക്കെയാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെ, അവിടെയൊക്കെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അന്നേരം ഓക്കെ സന്തോഷവും ആഘോഷങ്ങളും ഒക്കെ ഉണ്ട്. ഒറ്റയ്ക്കുള്ളവർക്ക് വലിയ ആഘോഷവും കാര്യങ്ങളും ഒന്നും വലിയ കാര്യത്തിൽ ഉണ്ടാകത്തില്ല. എന്താഘോഷം അല്ലേ? എന്നാലും ആഘോഷിക്കണം വേണ്ടേ? നമ്മളൊക്കെ സംഭവം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആയുസ്സും കാര്യങ്ങളും ഒന്നും ആർക്കും വയസ്സ് നിശ്ചയിച്ചും ഒന്നുമല്ല ആർക്കും ആയുസ് നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഏത് സമയത്തും നമ്മൾ ഈ ശ്വാസം അങ്ങോട്ട് വിടുന്ന ശ്വാസം തിരിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മളെല്ലാം വടിയായി പോകത്തില്ലേ? അത് കുഞ്ഞി പിള്ളേരായിക്കോട്ടെ വലിയവരായിക്കോട്ടെ. ഇപ്പം മരണത്തിന് വയസ്സും കാര്യങ്ങളും ഒന്നുമില്ല, ഉണ്ടോ?
ഇപ്പം പ്രായമുള്ളവരാണോ മരിക്കുന്നത്, ചെറുപ്പക്കാരാണോ, എല്ലാവർക്കും മരണം വരും ഇല്ലേ? അങ്ങനെയൊക്കെ അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാം അല്ലേ? ഡ്രസ്സൊന്നും ഈ നിമിഷം വരെ ഒന്നും എടുത്തിട്ടും ഒന്നുമില്ല. ഡ്രസ്സൊക്കെ എടുക്കണം. പിന്നെന്താ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, കഴിക്കണം. എന്താ നോക്കണം ബ്രേക്ക്ഫാസ്റ്റ്. ഞാനിപ്പം ജസ്റ്റ് എണീറ്റ് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ആ കിച്ചണിലോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. Okay, bye bye.